Crack JRFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ്. ഹരീഷിൻ്റെ കൃതികളെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇത്. രസവിദ്യയുടെ ചരിത്രം എന്നുള്ളതാണ് ആദ്യ സമാഹാരം. രസവിദ്യയുടെ ചരിത്രം എന്ന സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ ഗീതാഹിരണ്യൻ എൻഡോവ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. രസവിദ്യയുടെ ചരിത്രത്തെക്കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് പറയാം. 2013 സെപ്റ്റംബർ 13-ന് സമകാലിക മലയാളത്തിൻ്റെ ഓണപ്പതിപ്പിലിത് പുനഃപ്രസിദ്ധീകരിക്കുകയുണ്ടായി. ലോകസഞ്ചാരിയായ ഡച്ചുകാരൻ ഹുസ്റ്റാർട്ടിൻ്റെ യാത്രാക്കുറിപ്പുകളുടെ രൂപത്തിലാണ് രസവിദ്യയുടെ ചരിത്രമെന്ന കഥ എഴുതിയിരിക്കുന്നത്. കഥയിൽ നിന്നും ഒരു ഭാഗം വായിക്കാം. മാസമൊന്നു കഴിഞ്ഞിട്ടും രസവിദ്യയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാതായപ്പോൾ ഞാൻ നിരാശനായി. വീട്ടിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്ന ഒരു താളിയോല ഗ്രന്ഥം സംസ്കൃത ഭാഷയിലുള്ളതാണെന്നും അതിൻ്റെ പേര് രസാർണവ എന്നാണെന്നുമാണ് ഇതിനിടയിൽ മനസ്സിലായ ഏക കാര്യം. നിങ്ങൾക്ക് ജർമ്മൻ അറിയുമോ? സ്വാമി ഒരു ദിവസം ചോദിച്ചു. ഒരു സഞ്ചാരിക്ക് ജർമ്മൻ കൂടാതെ പറ്റില്ല. ഞാനത് പഠിച്ചിട്ടുണ്ട്. എങ്കിൽ ഇത് വായിക്കൂ. കാറ്റത്ത് വെച്ച വിളക്കുപോലാണ് ഈയിടെ എൻ്റെ കണ്ണിനു മുൻപിൽ അക്ഷരങ്ങൾ. ആൽബർട്ട്സ് മാഗ്നസ് എന്നയാൾ എഴുതിയ കത്ത് സ്വാമി എൻ്റെ നേരെ നീട്ടി. മാഗ്നസിനെ ഞാൻ അറിയും. അരഭ്രാന്തൻ. ഒരു ബിഷപ്പാവുക എന്ന ദുരന്തത്തിൽ നിന്ന് കത്തോലിക്ക സഭയെ സ്വയം രക്ഷപ്പെടുത്തിയ വൈദികൻ. ഇനിയൊരിക്കലും അർത്ഥമില്ലാത്തതും ലോകത്തെ തലകുത്തി നിർത്തുന്നതുമായ ഗവേഷണങ്ങൾ നടത്തരുതെന്ന് ചക്രവർത്തിയിൽ നിന്നും സഭയിൽ നിന്നും താക്കീത് വാങ്ങിയ ആൽക്കമിസ്റ്റ്. അയ്യാസ്വാമിയുടെ കയ്യിൽ നിന്ന് ഒരു ചരട് ജർമ്മനിയിലേക്ക്. അവിടെ നിന്ന് ഒരു ചിലന്തി വലയായി മധ്യേ മാഗ്നസ് ഒറ്റയ്ക്കിരിക്കുന്നതും കാണാം. കത്ത് ഗൂഢമായ രീതിയിൽ ഇങ്ങനെ തുടങ്ങുന്നു. ഒരു പ്രകൃതം മറ്റൊരു പ്രകൃതത്തിൽ ആനന്ദിക്കുന്നു. ഒരു പ്രകൃതം മറ്റൊരു പ്രകൃതത്തെ ആശ്രയിക്കുന്നു. ഒരു പ്രകൃതം മറ്റൊരു പ്രകൃതത്തെ നിയന്ത്രിക്കുന്നു. ഈ സമാഹാരത്തിലെ മറ്റു കഥകളാണ് വലിയ ചുടുകാട്, ചികിത്സ, മിഷ എന്ന കടുവക്കുട്ടി, രണ്ടാം മറവൻ ദ്വീപ് യുദ്ധം, അധോതല കുറിപ്പുകൾ, ലാറ്റിൻ അമേരിക്കൻ ലാബ്രിന്ത്, സിയോൻ സഞ്ചാരി എന്നിവ. 8 കഥകളാണ് ഈയൊരു സമാഹാരത്തിൽ ഉള്ളത്.
എസ്. ഹരീഷിൻ്റെ കഥകളിലും മീശയിലും നിർണായക സ്വാധീനത്തിൽ കാണുന്ന ഒരു ചരിത്ര പുരുഷനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിൽ നിന്നാണ് രസവിദ്യയുടെ ചരിത്രവും ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ കവിതയാണ് ദൈവദശകമെന്ന് നിങ്ങൾക്കറിയാം. അതിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ലോകസഞ്ചാരിയായിരുന്ന ഡച്ചുകാരൻ ഹുസ്റ്റാർട്ടിൻ്റെ യാത്രക്കുറിപ്പുകളാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ 9-ാം അധ്യായമായിട്ടാണ് രസവിദ്യ സങ്കല്പിക്കപ്പെടുന്നത്. ഇരുമ്പിനെ പോലും സ്വർണമാക്കാനുള്ള പരീക്ഷണം നടത്തുന്ന അയ്യാസ്വാമി, അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞ് ഹുസ്റ്റാർട്ട് മലബാറിലെത്തുകയാണ്. ചെങ്കൽപ്പേട്ടക്കാരനായ സുബ്ബരായനാണ് അയ്യാസ്വാമി. ഹഠയോഗിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അന്ത്യകാലത്ത് സുഖമരണം ലഭിക്കുന്നതിനുള്ള ശ്വസന ശാരീരിക അഭ്യാസങ്ങളെക്കുറിച്ചറിയാം. അതാണ് നമ്മൾ ഹഠയോഗം എന്ന് പറയുന്നത്. അപ്പം മരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് മാത്രമാണ് മലബാറുകാർക്ക് ജീവിതമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഹുസ്റ്റാർട്ട് ആദ്യത്തിൽ തന്നെ എത്തിച്ചേരുന്നുണ്ട്. ഇത്തരത്തിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഈ ഹഠസ്വാമിയായിരിക്കുന്ന പിന്നെ അയ്യാസ്വാമിക്ക് രണ്ട് വിചിത്ര സ്വഭാവികളായിട്ടുള്ള ശിഷ്യന്മാരുണ്ട്, നാണുവും ചട്ടമ്പിയും. അതാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും. ഇവർ കഥാപാത്രങ്ങളായി വരുന്ന കഥ കൂടിയാണ് രസവിദ്യയുടെ ചരിത്രം. പുസ്തകങ്ങൾ അയാൾ വലിപ്പക്രമത്തിൽ അടുക്കി തുടങ്ങി. ചാക്കുനൂലുകൾ കൊണ്ട് കെട്ടുകളാക്കിയാൽ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാൻ സൗകര്യമാകും. മറിയാമ്മ 2 തവണ കട്ടൻ കാപ്പിയുമായി എത്തി. അടുക്കിന് മുകളിൽ നിന്ന് അവരൊരു പുസ്തകത്തിൻ്റെ പേര് വായിച്ചു. ബൈബിൾ, വെളിച്ചത്തിൻ്റെ കവചം. പള്ളിയിൽ പോയിട്ടില്ലെങ്കിലും അങ്ങേർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവിചാരമുണ്ടായിരുന്നു. അവർ ഏങ്ങലടിച്ചു പറഞ്ഞു. അച്ഛന്മാരാരെങ്കിലും എഴുതിയ പുസ്തകമായിരിക്കും, മാറ്റിവെച്ചേരെ, പള്ളിയിൽ ഏൽപ്പിക്കാം. KP അപ്പൻ എന്നയാളാ അതെഴുതിയത്. ദേ അയാളുടെ വേറൊരു ബുക്ക്. കന്യാമറിയത്തിൻ്റെ കവർ ചിത്രമുള്ള പുസ്തകം കാട്ടി ഫ്രാൻസിസ് പറഞ്ഞു. മധുരം നിന്റെ ജീവിതം. ഏത് രൂപതക്കാരനാണെങ്കിലും സാരമില്ല, അങ്ങേരുടെ എല്ലാ പുസ്തകവും മാറ്റിവെച്ചേരെ. ഫ്രാൻസിസിന് അത്ഭുതം തോന്നി. KP അപ്പൻ്റേത് മാത്രം 2 ഡസൻ പുസ്തകങ്ങൾ. മറ്റൊരാളുടെയും അത്രയും എണ്ണം സാറിൻ്റെ ശേഖരത്തിലില്ലായിരുന്നു. അത്രയും ബുക്കുകളും ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് പേരിൽ കൗതുകം തോന്നിയ കാരണം ഓർമ്മ എന്ന കനമുള്ള പുസ്തകവും അയാൾ വരാന്തയിലേക്ക് മാറ്റി. എങ്ങുമെത്തി നിന്നില്ലെന്ന് കണ്ട് പണി അവസാനിപ്പിച്ച് കാപ്പിയും മുത്തി വീണ്ടും അരപ്രേസിലിരുന്നു.
ഇപ്പോൾ ഞാൻ വായിച്ചത് അപ്പൻ എന്ന എസ്. ഹരീഷിൻ്റെ കഥയാണ്. ആദത്തിന് ശേഷം 2017-18 ആദം അവാർഡ് നേടുന്നത്. അതിന് ശേഷം വന്ന കഥാസമാഹാരമാണ് അപ്പൻ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലായിരുന്നു ഈ കഥ വന്നത്. ഇവിടെ KP അപ്പൻ കഥാപാത്രമായി വരുന്നു എന്ന്, കഥാപാത്രം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളിലൂടെ കഥാപാത്രമായി വരുന്നു എന്ന് ഓർക്കണം. ഇതിൽ 6 കഥകളാണുള്ളത്. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു കഥയാണ് അപ്പൻ. മാവോയിസ്റ്റ് എന്ന കഥയാണ് പിന്നീട് ജല്ലിക്കെട്ട് എന്ന പേരിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാക്കിയിരിക്കുന്നത്. മോദസ്ഥിതനായങ്ങ് വസിപ്പൂ മല പോലെ, പൈഡ് പെപ്പർ, പ്ലേ സ്കൂൾ, താത്തി തകോം തെയ് തെയ്തോം, ഇത്രയും കഥകളാണ് ഈ സമാഹാരത്തിൽ ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ കഥകൾ, മറ്റു കഥകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കഥയാണ് മോദസ്ഥിതനായങ്ങ് വസിപ്പു മല പോലെ. മോദസ്ഥിതനായങ്ങ് വസിപ്പു മല പോലെ, അതുപോലെ അപ്പൻ, ആദം. ആദം 2018 മികച്ച കഥാസമാഹാരത്തിനുള്ള കേരള സാഹിത്യ അവാർഡ് ലഭിച്ച പുസ്തകമാണ്. മോദസ്ഥിതനായങ്ങ് വസിപ്പു മല പോലെ എന്ന കഥയിൽ ആധുനികോത്തര ജാതി ചിന്തയും ആധുനികോത്തര മലയാളിയുടെ ജാതി ചിന്ത പ്രകടമാകുന്ന കഥയാണ്. ജാതിയില്ല എന്നും സമൂഹത്തിലെ ജാതി വിചാരം മാഞ്ഞുപോയെന്നുമുള്ള പരിഷ്കൃത വർഗത്തിൻ്റെ ബോധത്തിനെ പ്രഹരിക്കുകയായിരുന്നു എസ്. ഹരീഷ് ഈ കഥയിൽ. രണ്ട് ജാതികൾ തമ്മിലുള്ള വിനിമയത്തിലുണ്ടാകുന്ന ഭാഷാപരവും ആചാരപരവുമായ വ്യത്യാസങ്ങളും ജാതി രാഷ്ട്രീയവും ഈ കഥ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കല്ല് ചെത്തുന്ന കുലത്തൊഴിലാക്കിയ ജാതിയുടെ അവശേഷിക്കുന്ന ബിംബങ്ങളെ കഥാപാത്രങ്ങൾ കൊണ്ടു നടക്കുന്നത് കഥയിലുടനീളം കാണാൻ സാധിക്കും. ഭക്ഷണത്തിൽ വെളുത്തുള്ളിയിട്ട കറികൾ വരുമ്പോഴും അതിലെ വ്യത്യാസവും ഭാഷാരീതിയിലെ വ്യതിയാനങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ആനയെ എന്നുള്ളത് ആനേനെ, പപ്പടം കാച്ചുക, പപ്പടം വറുക്കുക, അങ്ങനെ ഭാഷയിൽ തന്നെ വരുന്ന വ്യത്യാസങ്ങളും ഈ കഥയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജാതി എന്ന് പറയുന്ന ഒരു മതിൽ മനുഷ്യന് ഇടയിലുണ്ട് എന്നുള്ളത് വ്യക്തമായി കാണിക്കുന്ന ഒരു കഥ കൂടിയാണ് മോദസ്ഥിതനായങ്ങ് വസിപ്പു മല പോലെ. അടുത്ത ഒരു സമാഹാരമാണ് ആദം. ആദം എന്ന സമാഹാരത്തിൽ നിന്ന് കഴിഞ്ഞ NTA UGC നെറ്റിൻ്റെ ഒരു ചോദ്യമുണ്ടായിരുന്നു. സമാഹാരത്തിൽ നിന്നല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് നായ കഥാപാത്രമായി വരുന്ന കഥകളുടെ ഗണത്തിലാണ് ആദം ഉൾപ്പെട്ടിരുന്നത്. സമകാലിക മലയാളത്തിൽ വീട്ടരുമകളും കുടുംബകഥനങ്ങളും എന്നൊരു പഠനം വന്നിരുന്നു. ജി ഉഷാകുമാരിയാണ് അത് എഴുതിയത്. അതിൽ ഇങ്ങനെ കാണാം.
ഒരു തള്ളയ്ക്ക് പിറന്ന 4 നായ്ക്കളുടെയും ഒരു തന്തയ്ക്കു പിറന്ന 2 മനുഷ്യരുടെയും വേറിട്ട ജീവിത കഥനമാണ് ആദം. റിട്ടയേർഡ് സൈനികനായ കുറുപ്പിൻ്റെ നായയാണ് നൂർ. അതിന് 4 കുഞ്ഞുങ്ങളുണ്ട്. Candy, Arthur, Victor, Jordan. 4 വീടുകളിലായിട്ടാണ് ഇവർ വളരുന്നത്. ക്യാൻഡി എന്ന നായ ഡോക്ടർ കമലേഷിൻ്റെ വീട്ടിലും, ആർതർ കുറുപ്പിൻ്റെ വീട്ടിലും, വിക്ടർ പോലീസ് ക്യാമ്പിലും, ജോർദാൻ പ്രവാസിയായ റോയിയുടെ വീട്ടിലുമാണ് വളരുന്നത്. അപ്പോൾ ഡോക്ടറായിരിക്കുന്ന കമലേഷ് വിവാഹം കഴിക്കുന്നതിന് മുൻപ് ക്യാൻഡിയുമൊത്താണ് കഴിഞ്ഞിരുന്നത്. കിടപ്പും തീറ്റയൊക്കെ ക്യാൻഡിക്കൊപ്പമായിരുന്നു. എനിക്കൊരു ബന്ധുവേ ഉള്ളൂ, my brother, he's a dog എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. അങ്ങനെ അയാൾ വിവാഹിതനാകുന്നു. വിവാഹ ദിവസം വൈകുന്നേരം തന്നെ ക്യാൻഡിയുടെ അധോഗതി ആരംഭിക്കുകയാണ്. കമലേഷിൻ്റെ ഭാര്യ ക്യാൻഡിയിലൊരു എതിരാളിയാണ് കാണുന്നത്. അങ്ങനെ തൻ്റെ സ്ഥാനം അനധികൃതമായി പിടിച്ചെടുത്ത ഒരാളായിട്ട് ക്യാൻഡിയെ കാണുന്നു. വിവാഹ രാത്രിയിൽ തന്നെ നായരോമം പറ്റിപ്പിടിച്ച കർട്ടനുകളും വിരിപ്പുകളും എടുത്തു മാറ്റി വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കുകയും ക്യാൻഡിയെ വീടിന് പുറത്ത് പട്ടിക്കൂട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. കമലേഷിൻ്റെ ഭാര്യയോട് ക്യാൻഡിക്ക് അടുപ്പം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അത് കാണിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫലിക്കുന്നില്ല. അങ്ങനെ കമലേഷ് ഭാര്യയുടെ കൂടെ തന്നെ വെജിറ്റേറിയനായി മാറുന്നു. ക്യാൻഡിക്ക് ഇറച്ചി കിട്ടുന്നില്ല. ആഴ്ചയിലൊരിക്കൽ കമലേഷ് കൊണ്ടുവരുന്ന ഇറച്ചി പൊതികൾ വീടിനുള്ളിൽ കലഹങ്ങളുണ്ടാക്കുന്നു. പിന്നീട് അവർക്ക് കുട്ടികളുണ്ടായപ്പോൾ കമലേഷ് കൂടുതൽ അകലുന്നു. അങ്ങനെ 6 മാസത്തിലൊരിക്കൽ ഡോക്ടറെ കാണിക്കുന്നത് നിർത്തുന്നു. കുട്ടികളും ഈ ക്യാൻഡിയെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. കമലേഷിന് ദൂരേക്ക് സ്ഥലം മാറ്റമായതോടെ ക്യാൻഡിയെ മൃഗാശുപത്രിയിൽ അവർ ഉപേക്ഷിക്കുകയാണ്. പിന്നെ ഡോക്ടർ അവനെ മരുന്ന് കുത്തിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ഇതാണ് ഒരു കഥയിൽ ആദത്തിൽ ഒരു പാർട്ടിൽ സംഭവിക്കുന്നത്. ഇനി ആർതർ എന്ന് പറഞ്ഞാൽ കുറുപ്പിൻ്റെ അച്ഛൻ ആദം ശങ്കരപിള്ളയുടെ ജാരസന്തതി കുട്ടായി മോഷ്ടിക്കുന്ന നായ ആർതർ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ കുറുപ്പിൻ്റെ അച്ഛനായിരിക്കുന്ന ആദം ശങ്കരപിള്ളയുടെ ജാരസന്തതിയായിരിക്കുന്ന കുട്ടായിയാണ് ഈ ആർതറെ മോഷ്ടിച്ചത് എന്നുള്ളതുകൊണ്ട് അയാൾക്ക് അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന ആദം ശങ്കരപിള്ളയുടെ പേര് ആദം എന്നുള്ളത് അയാൾക്ക് കിട്ടുന്ന പേരാണ്. അതായത് അയാൾ കന്യാസ്ത്രീ മഠത്തിന് പിന്നിലെ വാതിൽ കൂടി നഗ്നനായി ഓടിയിറങ്ങി വന്നപ്പോഴാണ് ആദം എന്നുള്ള പേര് കിട്ടിയത്. അപ്പോൾ ഈ ഒരു തെളിയിക്കാനാവാത്തൊരു പിതൃത്വം അവിടെ വരുന്നുണ്ട് കുട്ടായിക്ക്. അതുകൊണ്ട് തന്നെ നായക്കിടുന്ന പേര് ആദം എന്നാണ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തുന്ന ഈ ആർതർ എന്ന ആദം പിന്നീട് ഈ കുറുപ്പിൻ്റെ പറമ്പുകളിൽ നിന്ന് ഈ കുട്ടായി പോയി തേങ്ങ പിരിക്കുന്നു, വാഴക്കുലകൾ വെട്ടിയെടുക്കുന്നു. അങ്ങനെ കുറുപ്പിന് കൂടുതൽ ദുഃഖം വരുമ്പോൾ കുറുപ്പിൻ്റെ വീടിന് മുന്നിലെത്തി അസഭ്യം പറയുന്നു. ഭക്ഷണമാണെന്ന് തിരിച്ചറിയാതിരിക്കുന്നതിനാൽ ഉണക്കക്കപ്പ തിന്നാതിരുന്ന ആദത്തെ ഈ കുട്ടായി പൂവരശിൻ്റെ വടി കൊണ്ട് തല്ലുന്നു. അങ്ങനെ മകൻ്റെയോ കുടുംബാംഗത്തിൻ്റെയോ അർഹമായ പദവി കുട്ടായിക്ക് ലഭിച്ചില്ല. അതിൻ്റെ അമർഷവും നിരാശയുമൊക്കെ ഈ നായയോട് തീർക്കുകയാണ്. അങ്ങനെ അവസാനം ആദത്തെ ഒത്തൊരു തെരുവുനായയാക്കിയിട്ട് എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. ആദം ഭക്ഷണം കിട്ടാതെ നാട്ടിലെ അടുക്കളകളിലെല്ലാം കയറി ഭക്ഷണം മോഷ്ടിച്ചു. നാട്ടുകാരെല്ലാം പട്ടിപിടുത്തക്കാരെ ഏർപ്പെടുത്തി. ആദത്തിനെ പിടികൂടാനായില്ല. പിന്നീട് അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് ആദത്തെ പിടികൂടാനായില്ല, അവൻ അവരെ തുരത്തുകയാണ്. അതുകൊണ്ട് സകല നായ്ക്കളുടെയും കാമുകനായിട്ട് അവൻ മാറുന്നു. അപ്പോൾ അവസാനത്തിൽ അവൻ തെരുവ് നായ, ഏത് തെരുവ് നായ്ക്ക് വരുന്നതും ആ ഒരു വിധി തന്നെയാണ് അവനും വരുന്നത്. ഒരു ഹൈവേയിലെ വണ്ടിക്കടിക്കപ്പെട്ട് അവൻ മഴയിൽ ഒരു മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു തീരുകയാണ്. അപ്പം അങ്ങനെ ആദം എന്ത് ചെയ്യുന്നു വെച്ചാൽ ആദത്തിനതാണ് സംഭവിക്കുന്നത്. ഇനി കുറുപ്പിൻ്റെ മകൻ അഖിലേഷ് മരിക്കുന്നതിന് മുമ്പ് ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്. അതാണ് ആദം എന്ന കഥയിൽ നമ്മളെ ഒരു എന്താ പറയുക, നമ്മൾ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമെന്ന് പറയുന്ന പോലെ. അത് അഖിലേഷ് ഇങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, ഒരു ദിവസമെങ്കിലും തെരുവുതെണ്ടിയായിട്ട് ജീവിക്കാനാണ്. അയാളും ഒരു തെരുവ് പട്ടിയെ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ട്. അതിന് ആദം എന്ന് പേരിടുന്നു. അതിനും ആദത്തിൻ്റെ ഛായയുണ്ടായിരുന്നു. ആദം എന്ന കഥ ഇതാണ്. തിരക്കഥകളെക്കുറിച്ച് പറഞ്ഞിട്ടിനി നോവലിലേക്ക് കടക്കാം. അദ്ദേഹത്തിൻ്റെ 3 കഥകൾ ഒരുമിച്ച് വന്നിരിക്കുന്ന ഒരു ചലച്ചിത്രമാണ് ഏതൻ. സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഒരു ചലച്ചിത്രം കൂടിയാണ്. നിര്യാതരായി, ചപ്പാത്തിലെ കൊലപാതകം, മാന്ത്രികവാൽ, ഈ മൂന്നെണ്ണമാണ് ഏതൻ എന്ന സിനിമയ്ക്ക് ആധാരം. കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ മാവോയിസ്റ്റ് എന്ന കഥയാണ് ജല്ലിക്കെട്ട് എന്ന് പറഞ്ഞ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയായത്. നൻപകൽ നേരത്ത് മയക്കമാണ് മറ്റൊരു തിരക്കഥ. മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് മികച്ച നടന് നേടിക്കൊടുത്തൊരു ചലച്ചിത്രമാണത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ നോവലുകൾ നോക്കുമ്പോൾ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത് മീശയാണ്. മീശയ്ക്ക് രാജ്യത്തെ ഏറ്റവും വലിയ സാഹിത്യ സമ്മാനമായിട്ടുള്ള JCB പുരസ്കാരം ലഭിക്കുകയുണ്ടായി. മസ്റ്റാഷ് എന്ന വിവർത്തനത്തിനാണ് അത് ലഭിച്ചിരിക്കുന്നത്. 2020 ജയശ്രീ കളത്തിലാണ് ആ പുരസ്കാരത്തിന് അർഹയായിട്ടുള്ളത്. വിവർത്തനം ചെയ്തത് ജയശ്രീ കളത്തിലായിരുന്നു. വയലാറും കേരള സാഹിത്യ അക്കാദമി അവാർഡും നേടിയ പുസ്തകമാണ് മീശ.
അതിൽ തന്നെ പവിയാൻ്റെ മകനായ ദളിതനായ വാവച്ചനാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. തൻ്റെ നാട്ടിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നാടകത്തിലൂടെ അയാൾ മീശ എന്ന ഒരു അമാനുഷികനായ ഒരാളായി പരകായ പ്രവേശം നടത്തുകയാണ്. ദളിതൻ മീശ വെച്ചതൊരു കോളിളക്കമായി മാറുന്നുണ്ട്. അഭിനയത്തിന് ശേഷവും മീശയായി ജീവിക്കുന്ന അയാൾ പിന്നെ ഒരു മിത്തായി മാറുന്നു. അതായത് പാട്ടുകളിലൂടെ പാടി നടക്കുന്നൊരു വീരനായകനെ പോലെയായി മാറുന്നു. ഇതിലെ കഥാപാത്രമായി വരുന്നത് സീതയാണ്. കൊയ്ത്തുപാട്ടിലെ അമാനുഷികനായ കഥാപാത്രമായ മീശ നോവൽ അവസാനിക്കുമ്പോൾ സീതയാൽ നിരസിക്കപ്പെട്ട സാധാരണക്കാരനായ ഒരാളായി മാറും. വാവച്ചൻ്റെ മരണത്തോടെ നോവൽ അവസാനിക്കുകയാണ്. കുട്ടനാടാണ് ഇതിൻ്റെ പശ്ചാത്തലമായിട്ട് വരുന്നത്. സംസാരിക്കുന്ന മുതലകൾ, കഞ്ഞി ചോദിക്കുന്ന പ്രേതങ്ങൾ, വിത്തെറിയുന്ന ഭഗവതി, തോടിൻ്റെ ഇരുപുറവും മുട്ടുന്ന മീശയുള്ള വാവച്ചൻ, ഇതൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് മീശ എന്ന് പറഞ്ഞ നോവൽ. 2022-ലാണ് മീശയ്ക്ക് വയലാർ അവാർഡ് ലഭിച്ചത്. മീശ എന്ന നോവലിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ തന്നെ വിശദമായിട്ട് പറയാം. വൈക്കം, അയ്മനം, ആർപ്പൂക്കര, കൈപ്പുഴ, നീണ്ടൂർ, കുമരകം, തിരുവാർപ്പ്, ഒളശ, പരിപ്പ്, കുറിച്ചി ഈ പ്രദേശങ്ങളും അവയുടെ ഉൾപ്രദേശങ്ങളുമാണ് നോവലിലെ ദേശമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന പ്രമുഖരായിട്ടുള്ളവർ ശ്രീനാരായണ ഗുരു, ഹെൻറി സായിപ്പ്, ബേക്കർ സായിപ്പ്, സ്വാതി തിരുനാൾ, ഉത്രം തിരുനാൾ തുടങ്ങിയവരാണ്. മീശയുടെ അച്ഛൻ ആയിരിക്കുന്ന പവിയാനും ചെല്ലയും ആണ് രണ്ട് കഥാപാത്രങ്ങൾ മറ്റുള്ളവർ വരുന്നത്. അവരുടെ 6 മക്കളിൽ മൂന്നാമനായിട്ടാണ് മീശ ജനിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ നാടകത്തിന് വേണ്ടി മീശ വയ്ക്കുകയും പിന്നീട് ആ മീശ എന്ന് പറയുന്നത് വളർന്ന് വരുന്നു. സ്ത്രീകൾ വാവച്ചനെ കണ്ടിട്ട് ബോധരഹിതരാകുന്നു. മീശയ്ക്കെതിരെ പ്രവൃത്യാർ ശങ്കുണ്ണി മേനോൻ ഏറ്റുമാനൂർ തഹസിൽദാർക്ക് പരാതി കൊടുക്കുന്നു. ഇത്തരത്തിൽ ആണ് മീശയുടെ ഒരു പിന്നെ നോവലിൻ്റെ ഒരു പോക്ക്. അതുപോലെ ഭയമല്ലായിരുന്നു യഥാർത്ഥത്തിൽ സ്ത്രീജനങ്ങൾക്ക് മീശയോടുണ്ടായിരുന്നത്, ആരാധനയായിരുന്നു. മീശയെ ഭയക്കാത്ത ഒരു പെണ്ണായിരുന്നു സീത. മലയായെ അന്വേഷിച്ചുകൊണ്ട് ഉള്ള മീശയുടെ നടത്തം സീതയുടെ വീട്ടിലാണ് എത്തുന്നത്. അവിടെ വെച്ച് അവളെ കീഴ്പ്പെടുത്തുന്നു മീശ. അതിനുശേഷം പിന്നീട് സീതാന്വേഷണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു രീതിയിലാണ് മലയ അതുപോലെ സീതാന്വേഷണം, ഈ രണ്ട് ഭാഗമാണ് ഈ ഒരു നോവലിനെ കൊണ്ടുപോകുന്നത്. പിന്നീടൊരിക്കൽ അത് പൂർണ്ണമായിട്ട് പറഞ്ഞു തരാം.
അതിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ മറന്നു പോകാതിരിക്കുക. ആഗസ്റ്റ് 17 എന്നതാണ് അടുത്തതായി വന്നിരിക്കുന്ന നോവൽ. ചരിത്രത്തെ കീഴ്മേൽ മറിക്കുന്ന ഒരു പ്രതിചരിത്രമായി വായിക്കാൻ കഴിയുന്ന, ചരിത്രവും ഫിക്ഷനും ചേർന്ന സത്യവും മിഥ്യയും തിരിച്ചറിയാൻ കഴിയാത്ത ഒന്നാണ് ഓഗസ്റ്റ് 17 എന്ന ഈ നോവൽ. 1123 ചിങ്ങം 1-ന്, അതായത് 1947 ഓഗസ്റ്റ് 17-ന് തിരുവനന്തപുരം കിഴക്കേ കോട്ടയിൽ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കാവിയിൽ വലമ്പിരി ശംഖ് അടയാളപ്പെടുത്തിയ പതാക ഉയർത്തിയതോടെയാണ് ആധുനിക തിരുവിതാംകൂർ ചരിത്രം ആരംഭിക്കുന്നത്. നോവൽ ആരംഭിക്കുന്നതും ഈ ചരിത്രത്തിലൂടെയാണ്. എന്നാൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നില്ല, സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുന്നു എന്നൊരു ചരിത്രം എഴുത്തുകാരൻ വിഭാവനം ചെയ്യുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഈ നോവലിലുണ്ട്. കഥ നടക്കുന്നത് തിരുവിതാംകൂറിലാണ്. കഥ പറയുന്നതാകട്ടെ സർ CPയുടെ ചാരനായിരിക്കുന്ന ഒരു യുവാവാണ്. ഭാസി, അവറാച്ചൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേരുകൾ സ്വയം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അയാൾ ഒരു വലതുപക്ഷ അനുഭാവിയാണ്. ഈ വലതുപക്ഷ അരാഷ്ട്രീയ വീക്ഷണങ്ങളിലൂടെയാണ് ഈ നോവലിൻ്റെ ആഖ്യാനം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ത്യ 1947 സ്വതന്ത്രയാകുന്നു. തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ലയിക്കാതിരിക്കാനുള്ള വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് സർ CP Ramaswamy അയ്യറാണ്. നെഹ്റുവായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇന്ത്യ മൂന്നായിട്ട് വിഭജിക്കപ്പെടുന്നു. ഇന്ത്യ ജനാധിപത്യ രാജ്യമായും പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമായിട്ടും തിരുവിതാംകൂർ ഹിന്ദു രാജ്യമായിട്ടും മാറുന്നു. പാകിസ്ഥാനും തിരുവിതാംകൂറും സൗഹൃദത്തിലാകുന്നു. അവരുടെ പൊതു ശത്രുവായിട്ടാണ് ഇന്ത്യയെ ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ കൊച്ചിയിലേക്ക് കയറിയാൽ ഇന്ത്യ ശത്രു രാജ്യമായി. അപ്പം അതിർത്തി എന്നതൊരു വലിയ തമാശ എന്ന രീതിയിലാണ് നോവലിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഹിന്ദു രാജ്യമായ തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത് സർ CP Ramaswamy അയ്യറാണ്. പിന്നെ ആലങ്കാരികമായിട്ടുള്ള പദവിയിൽ ചിത്തിര തിരുനാൾ മഹാരാജാവും ഉണ്ട്. അങ്ങനെ ആണ് ഇതിനകത്ത് ഒരു സമാന്തരമായിട്ടുള്ള അല്ലെ പ്രതിചരിത്രമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. ഈ തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ ആരംഭിച്ച മുറജപം എന്നുള്ളത് അവരുടെ ദേശീയ ഉത്സവമായി മാറുന്നുണ്ട്. അപ്പം മുറജപത്തിനായിട്ട് അയൽരാജ്യമായ ഇന്ത്യയിൽ നിന്ന് ബ്രാഹ്മണർ വരുന്നു തിരുവനന്തപുരത്തേക്ക്. അങ്ങനെയൊക്കെ വരുന്നതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് പറയുന്നുണ്ട്.
Pattom Thanupillai, Annie Mascarene, Akkamma Cherian, Mannath Padmanabhan, TM Varghese തുടങ്ങിയവരൊക്കെ നോവലിൽ കാണാം. സർ CPയെ കൊലപ്പെടുത്താനല്ല KCS മണി അതിനകത്ത് വരുന്നത്, രാജാവിനെ തന്നെ കൊലപ്പെടുത്താനാണ്. അപ്പം രാജാവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് സർ CP ചാടി വീഴുന്നത്. അങ്ങനെയാണ് അയ്യർക്ക് വെട്ടേൽക്കുന്നത് എന്നാണ് സർക്കാരിൻ്റെ ഭാഷ്യമായിട്ട് അതിൽ കൊടുത്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറുമുണ്ട്. ഈ ഒരു നോവലിലെ ബഷീർ എന്ന് പറഞ്ഞാൽ നോവലും കഥയൊക്കെ എഴുതുന്നൊരു ബഷീറായിട്ടല്ല, എഴുതുമെന്ന് പറഞ്ഞു നടക്കുന്നൊരു ബഷീറായിട്ടാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. പിന്നെ ഗാന്ധി വധം എന്നുള്ളത് ചരിത്രത്തിലെ മറ്റൊരു രീതിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ഈ സർ CPയുടെ ചാരന് അവിടെയും ഒരു ദൗത്യമുണ്ട് എന്നുള്ളതാണ്. അയാൾ പൂനെക്കടുത്തുള്ള ബരാമതിയിൽ നാഥുറാം എന്ന മനുഷ്യനോടൊപ്പം പിന്നെ ഉറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം അയാൾക്കൊപ്പം ഗ്വാളിയോറിലേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ 9mm Beretta pistol ഒരു താൻ വിറ്റതാണെന്ന് വരുത്താൻ വേണ്ടി ഒരു ആയുധ വ്യാപാരിയെ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരു രാജകുടുംബാംഗം. അത് വില കൊടുത്ത് വാങ്ങി നൽകി മടങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു നോവൽ നമ്മൾ എന്താണോ ചരിത്രത്തിൽ കണ്ടത് അതിനെയൊക്കെ മാറ്റിയാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായൊരു കാര്യം. ഉദാഹരണമായിട്ട് സഖാവ് കൃഷ്ണപിള്ളയുടെ മരണം റദ്ദാക്കപ്പെടുന്നു. EMS, VS അച്യുതാനന്ദനൊക്കെ ചരിത്രത്തിൽ പോലുമില്ല, അതായത് അവർ മരണപ്പെടുന്നു. AKGയെ അന്യരാജ്യത്തേക്ക് കുടിയൊഴിപ്പിക്കുന്നു. പിന്നെ ബഷീർ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഇങ്ങനെയൊക്കെയാണ് നോവലിൽ കൊടുത്തിരിക്കുന്നത്. എസ്. ഹരീഷിൻ്റെ ഏറ്റവും പുതിയ നോവലാണ് പട്ടുനൂൽപ്പുഴു. സാംസ എന്ന 13 വയസ്സുകാരൻ്റെ ജീവിതമാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. സാംസ എന്ന പേരിൽ അമൽ പിരപ്പൻകോടിൻ്റെ, അതായത് അമലിൻ്റെ ഒരു കഥാസമാഹാരവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ സാംസ എന്ന് പറയുന്ന ഈ പേര് നമുക്ക് വേറൊരിടത്ത് കാണാം. ഫ്രാൻസ് കാഫ്കയുടെ മെറ്റമോർഫോസിസിലെ നായകനാണ് ഗ്രിഗർ സാംസ. അതിൽ നിന്നെടുത്ത പേരാണ് ഈ സാംസ. അപ്പോൾ ഈ ഒരു ഇതിൽ 13 വയസ്സുള്ള സാംസയുടെ ജീവിതം കാണാം. വിജയനും ആനിയുമാണ് മാതാപിതാക്കൾ. വളർത്തുനായയുടെ പേര് ഇലു എന്നാണ്. ലൈബ്രറിയനായിരിക്കുന്ന മാർക്ക് സാറ് നടാഷ എന്ന പെൺകുട്ടി കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. 13 വയസ്സിൽ തന്നെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാംസയാണ് ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച കഥാസമാഹാരത്തിനുള്ള പുരസ്കാരം, ഗീതാ ഹിരണ്യൻ എൻഡോവ്മെൻറ്റ്, തോമസ് മുണ്ടശ്ശേരി കഥാപുരസ്കാരം, VP Shivakumar സ്മാരക കേളി അവാർഡ്, മികച്ച നോവലിനുള്ള 2019 പുരസ്കാരം മീശയ്ക്ക്, 22 വയലാർ അവാർഡ് മീശയ്ക്ക്, ഇങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് എസ് ഹരീഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ. പിന്നെ ഗോഗോളിൻ്റെ കഥകൾ അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. അന്ത്യപ്രഭാഷണം പ്രൊഫസർ റാൻഡി പോഷ് അതും വിവർത്തനം ചെയ്തിട്ടുണ്ട്. കഥകളുടെ വർഷം പറയാൻ വിട്ടുപോയി. രസവിദ്യയുടെ ചരിത്രം 2003. മോദസ്ഥിതനായങ്ങ് വസിപ്പൂ മല പോലെ 2016. ലാറ്റിൻ അമേരിക്കൻ ലാബ്രിന്ത് 2005, ആദം 2014. ഇത്രയുമാണ് ഇദ്ദേഹത്തിൻ്റെ കൃതികളിൽ വരുന്നത്. അപ്പോഴിത് പഠിച്ചു വയ്ക്കുക, പരീക്ഷയ്ക്ക് പ്രയോജനപ്പെടും.